കത്തുദീനമതു ശ്രേഷ്ഠനിവ.
അറിയുന്നു ഞാനെൻ പിതാവിനെ നിത്യം, അവിടുത്തെ സാന്നിധ്യമിന്നുമെന്നും. അലിവോടെ നൽകും തലോടലിൽ ഞാൻ അവിടുത്തെ സ്നേഹം അനുഭവിപ്പൂ. അറിയുന്നു ഞാനെൻ പിതാവിനെ നിത്യം, അവിടുത്തെ സാന്നിധ്യമിന്നുമെന്നും. അലിവോടെ നൽകും തലോടലിൽ ഞാൻ.
സ്നേഹമുള്ളവരെ, I listen എന്ന പേരിൽ ഡോക്ടർ ചാൾസ് റോപ്പർ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിതയിലെ ചില ഭാഗങ്ങൾ ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ സൂര്യനെ ശ്രദ്ധിക്കുമ്പോൾ സൂര്യൻ എന്നോട് മറ്റുള്ളവരെ വളർത്തുക, നിങ്ങളുടെ ചൂട് മറ്റുള്ളവർക്ക് ശക്തി പകരട്ടെ, തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കുക എന്ന് പറഞ്ഞു. ചന്ദ്രനെ ശ്രദ്ധിക്കുമ്പോൾ സ്നേഹിക്കുക, മറ്റുള്ളവരുമായി സ്നേഹം പങ്കുവയ്ക്കുക, മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കാൻ അനുവദിക്കുക, എല്ലാവരോടും ദയവോടെ പെരുമാറുക എന്ന് പറഞ്ഞു. നക്ഷത്രങ്ങളാകട്ടെ ആടുക, പാടുക, ഉല്ലസിക്കുക എന്ന് പറഞ്ഞു. നീലത്തടാകങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ ഹൃദയം തുറക്കൂ, കടമ്പകളും അതിർവരമ്പുകളും കടന്ന് വിശാലതയിലേക്ക് പറക്കൂ എന്ന് പറയും. മഴ മേഘങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ ക്രിയാത്മകമാവൂ, സജീവമാവൂ, കരയേണ്ടി വന്നാൽ കരയൂ എന്ന് പറയുന്നു. കാറ്റിനെ ശ്രദ്ധിച്ചപ്പോൾ നന്നായി ശ്വസിക്കൂ, ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ ആരോഗ്യത്തിന്റെ കാര്യം ശ്രദ്ധിക്കൂ, ഹൃദയത്തിന്റെ സ്വരം കേൾക്കൂ, ക്ഷമിക്കൂ എന്ന് പറഞ്ഞു. മാമലകളെ ശ്രദ്ധിച്ചപ്പോൾ അവ പറഞ്ഞത് ആവശ്യമുള്ള സ്ഥലത്തുണ്ടായിരിക്കുക, സത്യസന്ധനായിരിക്കുക, ചെയ്യുമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, ഹൃദയത്തിൽ നിന്ന് മാത്രം സംസാരിക്കുക, ആരെയും വഞ്ചിക്കാതിരിക്കുക. കാട്ടരുവി പറഞ്ഞു, മുന്നോട്ട് പോകൂ, ഭയം വേണ്ട, അലസതയും വേണ്ട, ജീവിതത്തിലെ പ്രധാന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കൂ, ചിരിക്കൂ, പൊട്ടിച്ചിരിക്കൂ. പൂക്കളെ ശ്രദ്ധിച്ചപ്പോൾ അവ പറഞ്ഞു, എല്ലാറ്റിലും സൗന്ദര്യം കാണൂ, ചെറിയ കാര്യങ്ങളുടെ സൗന്ദര്യത്തെ ആദരിക്കൂ, എളിമയുള്ളവൻ ആയിരിക്കൂ. ചുറ്റുമുള്ള ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവം തമ്പുരാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ ഒട്ടേറെ നല്ല സന്ദേശങ്ങൾ അതിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സന്ദേശങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം.
പ്രപഞ്ചത്തിലേക്ക് നാം ഒന്ന് ശ്രദ്ധിക്കുന്നു എങ്കിൽ പല നല്ല സന്ദേശങ്ങളും നമുക്ക് ലഭിക്കും. നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ നമുക്കൊന്ന് വീക്ഷിക്കാം. അവ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ ശ്രദ്ധാപൂർവ്വം ശ്രവിക്കാം. പലപ്പോഴും നാം പ്രതീക്ഷിക്കുന്നതിലുമേറെ നല്ല സന്ദേശങ്ങൾ നമ്മുടെ ചുറ്റിലും ഉണ്ടാവും. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി മനോഹരമാണെന്ന് നമുക്കറിയാം. എന്നാൽ ആ പ്രകൃതിയുടെ സൗന്ദര്യം കാണാൻ എത്ര പേർക്ക് സമയമുണ്ട്? അതുപോലെ പ്രകൃതി നമുക്ക് നൽകുന്ന വിലയേറിയ സന്ദേശങ്ങൾ ശ്രദ്ധിക്കുവാനും ആര് ഉത്സാഹിക്കുന്നു? അതൊന്ന് ശ്രദ്ധിച്ച് ജീവിതത്തിന്റെ മനോഹാരിതയും അർത്ഥവും നമുക്ക് കൂടുതൽ വ്യക്തമാക്കുവാൻ സാധിക്കട്ടെ എന്ന് ഓർപ്പിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.